എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളൊരു ചെറിയ യാത്രാ വ്ളോഗുമായിട്ടാണ് വരുന്നത്. യാത്രാ വ്ളോഗ് ചെറുതാണെങ്കിലും ദൂരം കുറച്ച് കൂടുതലാട്ടോ. അപ്പം നമ്മൾ കർണാടകയിലേക്ക് പോവുകയാണ്. ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്നതായ അടിപൊളി ഒരു വ്ളോഗാണിത്. അപ്പം വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ തന്നെ ഇത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞാനൊരു പത്ത് കൊല്ലമൊക്കെ കാത്തിരുന്നതിന് ശേഷം പോകുന്നതായ ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ കർണാടകയിലുള്ള എൻ്റെ കോളേജ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വോൾവോ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലാണ് പോകുന്നത്. അപ്പം ഇതാണ് യാത്ര. അപ്പോൾ ഈ ബസ് എന്ന് പറയുന്നത് നമ്മുടെ വഴിക്കടവ്, ഗൂഡല്ലൂർ, മൈസൂർ, അങ്ങനെ മൈസൂർ പോയിട്ട് നമ്മൾ ഇറങ്ങും. അപ്പോൾ വഴിക്കടവ് ചെറിയൊരു ഹോൾട്ടിംഗ് ഉണ്ട്, രാത്രിയിലെ യാത്ര ആയതുകൊണ്ട് തന്നെ ചായ കുടിക്കാനൊക്കെ ഒരു ബ്രേക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ബന്ദിപ്പൂർ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി ആറ് മണിക്ക് ശേഷമാണ് ഈ ഗേറ്റ് തുറക്കുക. അപ്പം അത്ര നേരം നമുക്കിവിടെ ഈ ഒരു എന്താ പറയുക ഗേറ്റിൻ്റെ ഇവിടെ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ ഗേറ്റ് തുറക്കാനുള്ള പുറപ്പാടൊക്കെ ആയി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടെ മനോഹരമാണ്. രാവിലെ അതിരാവിലെയുള്ള കാഴ്ചയായതുകൊണ്ട് തന്നെ കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചയായിരുന്നു. പുറത്ത് നല്ല തണുപ്പാട്ടോ, അസാധ്യ തണുപ്പാണ്. വെളുപ്പിനെ പോകുന്നത് കൊണ്ടാണ് ഇത്ര തണുപ്പ്. അങ്ങനെ നമ്മുടെ ഗേറ്റ് തുറന്നു. ഇനി നമ്മൾ കർണാടകത്തിലേക്ക് കയറുകയാണ്. അതായത് കേരളത്തിൽ നിന്ന് തമിഴ്നാടിൻ്റെ ഒരു ചെറിയ ഭാഗം പിന്നിട്ട് കർണാടക ബോർഡറാണ് ഈ ബന്ദിപ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ക്രോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ, ബസ്സിൽ അത്ര തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത്ര ടയേർഡൊന്നും അല്ലായിരുന്നു. അപ്പം അങ്ങനെ ചെറിയ സൂര്യൻ്റെ നാളങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, വെളിച്ചമൊക്കെ വീശി തുടങ്ങി. അപ്പോൾ അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട്, ഇത് ഫോറസ്റ്റാണ്, നല്ല തണുത്ത കാറ്റും നല്ല അന്തരീക്ഷമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കുറച്ച് നേരം ബസ് ഒരു മണിക്കൂറോളം ആ ഗേറ്റിൽ പിടിച്ചിട്ട സമയത്ത് നമ്മൾ നന്നായിട്ട് ഉറങ്ങിയായിരുന്നു. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഉടുപ്പി ആ സൈഡിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊരു ബ്രേക്ക് എടുക്കുന്നുണ്ട്. അതായത് ടീ ബ്രേക്ക്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കേണ്ടവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ മൈസൂർ ഇറങ്ങും, എന്നാലും ഇവിടെ എന്തായാലും വണ്ടി നിർത്തുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് തീരുമാനിച്ചത്. പൊതുവേ K S R T C ബസ്സിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ അവരുടെ കുറച്ച് ഹോൾട്ടിങ് സ്റ്റേഷനൊക്കെ ഉണ്ടാവും. അവിടെ അവർ നിർത്തും നമുക്ക് ടീ ബ്രേക്കായിട്ടും ലഞ്ച് ബ്രേക്ക് ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹോട്ടലിലാണ് അവർ നിർത്തി തന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഈ പൂരി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വീറ്റിൻ്റെ ഒരു നല്ല ഫ്ലേവറുള്ളൊരു പൂരിയായിരുന്നു. ഇങ്ങനെ എണ്ണയൊക്കെ കുടിക്കാതെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഒരു പൂരി, അതിൻ്റെ കൂടെ ബാജിയും പിന്നെ ഒരു ചട്നിയും അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു.
ഇനിയും ഉറങ്ങാൻ പറ്റില്ല, കാരണം ഞാൻ ആസ്വദിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള കാഴ്ചകളെല്ലാം ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഉറങ്ങാതെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനാണ് പ്ലാൻ. ഭയങ്കര ചെറിയ ചെറിയ വീടുകളാട്ടോ ഈ കർണാടക സൈഡിലേക്കൊക്കെ വരുമ്പം. കൂടുതലും കൃഷി തൊഴിലായി എടുത്ത ആളുകളെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. അപ്പോൾ അവരുടെ വീടുകൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരുടെ കൃഷിയിടത്തോട് ചേർന്നായിരിക്കും കിടക്കുക. അപ്പം ഇതാ ഇത് നമ്മൾ കാണുന്നത് ഒരു തടാകമാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് മൈസൂറിനോട് ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൈസൂർ എയർപോർട്ടാണ്. അപ്പം അതിന് അത് ക്രോസ് ചെയ്താണ് ഈ പോകുന്നത്. ഓരോരുത്തർക്കും ഓരോ അഭിരുചി ഉണ്ടാവും അല്ലേ യാത്രകളിൽ. ചിലവർക്കൊക്കെ മലകളിലൊക്കെ അല്ലെങ്കിൽ ഹിൽ സ്റ്റേഷനൊക്കെ കാണാനായിരിക്കും ഇഷ്ടം. മറ്റു ചിലർക്ക് ഫോറസ്റ്റിലൂടെ പോകാനായിരിക്കും ഇഷ്ടം. അപ്പോൾ എൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഗ്രാമപ്രദേശങ്ങളിലൂടെ പോകുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ കർണാടകത്തിലേക്ക് പ്രത്യേകിച്ച് ഈ മൈസൂർ റൂട്ടിലൂടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ട്രെയിനിൽ പോയാൽ നമുക്ക് ഇത്ര ആസ്വദിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ബസ് ചൂസ് ചെയ്തത്. അപ്പോൾ ദാ നമ്മൾ യാത്ര ചെയ്ത് മൈസൂർ തന്നെ എത്തിയിട്ടുണ്ട്. മൈസൂർ എത്തി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കാഴ്ചകൾ തന്നെയാണ്. പ്രധാനമായിട്ടും മൈസൂർ പാലസ് എന്ന് പറയുന്നത് ഒരു രാജകീയ സ്തൂപം തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും ഈ പാലസിൻ്റെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് സർക്കിൾ ചെയ്തിട്ടാണ് നമ്മൾ Mysore K S R T C സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുക. അപ്പം അങ്ങനെ നമ്മൾ മൈസൂർ എത്തി. ഇതാണ് ഇവിടുത്തെ മൈസൂരുള്ള K S R T C bus station എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലേക്കും, അതായത് കർണാടകത്തിലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കുള്ള ബസ് നമുക്കിവിടെ കിട്ടും. നല്ല വലിയൊരു സ്റ്റേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കേരളത്തിലേക്കും ബസ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഞങ്ങളിവിടെ ഇറങ്ങും ഈ ബസ്സിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മൈസൂരാണ് എൻ്റെ കോളേജെന്ന്. അല്ല, ഇനിയും ഇവിടുന്ന് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ വന്നതിനേക്കാൾ കൂടുതൽ ചെയ്യാനുണ്ട്. അപ്പം വീണ്ടും കുറേ കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട് ഇത്ര രാവിലെ എണീറ്റ് ഉറക്കമൊക്കെ മുടക്കിയതുകൊണ്ട് തന്നെ. പക്ഷേ ഞാൻ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. ഞാനിങ്ങനെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ബസ്സിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. സാധാരണ ഒരു നോർമൽ ഷട്ടിൽ ബസ്സിലാണ് നമ്മളിനിയും പോകുന്നത്. അപ്പോൾ ഇത് മൈസൂർ വഴി തന്നെ വന്നിട്ട് മാണ്ഡ്യ എന്ന് പറയുന്നതായ ഒരു സ്ഥലമുണ്ട് മൈസൂരിനടുത്ത്. മാണ്ഡ്യ എന്ന് പറയുമ്പോൾ ഷുഗർ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ധാരാളമായിട്ട് ഷുഗർ അല്ലെങ്കിൽ ഷുഗർ കെയിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇത് ഷുഗർ സിറ്റി എന്നാണ് അറിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ക്രോസ് ചെയ്തിട്ടാണ് എൻ്റെ കോളേജിലേക്കുള്ള റോഡ് കയറുക, അതായത് തുംകൂർ എന്ന് പറയും, അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ഷട്ടിൽ ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഷട്ടിൽ ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ ഒരു മണിക്കൂറിലും അവിടെ ഒരു ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അവരൊരു പത്ത് മിനിറ്റ് ടീ ബ്രേക്ക് എടുക്കും. അങ്ങനെ വളരെ എന്താ പറയുക, സ്ലോ ആയിട്ടാണ് ഇവർ ഡെസ്റ്റിഷ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ എല്ലാ ഒരു മണിക്കൂറിലും പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് ബ്രേക്ക്. അങ്ങനെ ആദ്യത്തെ ബ്രേക്ക് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ സ്റ്റേഷനിൽ ഇതുപോലെ നിർത്തി പത്ത് മിനിറ്റ് ബ്രേക്കിന് ശേഷമാണ് എടുത്തത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെ നോക്കിയാലും കൊച്ചു കൊച്ചു വീടുകളാണ്, അത്ര വലിപ്പമുള്ള വീടുകളില്ല. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന ആ ഒരു തൊഴിലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അവരുടെ വീടിന് മുന്നിൽ തന്നെ കാണാൻ കഴിയും. കൃഷി ചെയ്യുന്നവരുടെ വീടിന് മുന്നിൽ കൃഷി സംബന്ധമായ കാര്യങ്ങളുണ്ടാവും. കന്നുകാലികളെയൊക്കെ വളർത്തുന്നവരുടെ വീടിന് മുന്നിൽ അതിനെയൊക്കെ വീടിന് മുന്നിൽ തന്നെയാണ് തൊഴുത്ത് കെട്ടിയിട്ട് അതിനെ കിടത്തുന്നത്. അതുപോലെ തന്നെ ഓരോ ആൾക്കാരും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഡ്രസ്സിങ് ആണെങ്കിലും അവരുടെ മേക്ക് ഓവർ ആണെങ്കിലും ഒക്കെ വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ്. അപ്പം നമ്മുടെ ഇവിടെയൊന്നും അങ്ങനെ പൂ ചൂടി ഡെയിലി പോകുന്നവരൊന്നുമില്ല. എന്നാൽ ഇവിടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും, അല്ല ഒരു നയൻറ്റി തന്നെ പറയാം, അത്ര തന്നെ ആൾക്കാരും തലയിലൊക്കെ പൂ ചൂടിയിട്ടാണ് രാവിലെ തന്നെ പുറത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, വിജനമായ ഭൂമികൾ ഒരുപാടുണ്ട്, കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് കന്നുകാലികളെ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ യാത്രക്കിടയിൽ. പിന്നെ തനതായ നാടൻ അവരുടെ തൊഴിലുകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട് ഇതിനിടയിൽ. അപ്പം രാവിലെ തന്നെ ആളുകളൊക്കെ അവരുടെ ജോലിയിലേക്ക് എന്താ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ കടകളൊക്കെ തുറന്നിട്ടുണ്ട് മിക്കവാറും. എല്ലാ ആളുകളും പുറത്തൊക്കെ തന്നെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു എന്താ പറയുക കൾച്ചറും കൂടെ നമ്മൾ ഒപ്പിയെടുത്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. എത്ര എത്രമാത്രം ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നെനിക്കറിയില്ല. എന്നാലും ഞാൻ കണ്ട കുറേ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പം മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ ഇങ്ങനത്തെ പാറക്കല്ലുകളൊക്കെ നിങ്ങൾക്ക് ദൂരെ കാണാൻ കഴിയുന്നുണ്ടാവും. പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ ഇളകി നിൽക്കുന്നത് പോലെ. അപ്പോൾ ഒരുപാട് ഗ്രാനൈറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന വലിയ ഹില്ലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഇനി കുറേ കാണാൻ പറ്റും. എത്രയൊക്കെ കവർ ചെയ്തു എന്നെനിക്കറിയില്ല. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തുംകൂർ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് തുംകൂർ എത്തിയത്.
എന്റെ മോനെ, എന്തൊരു മാറ്റാ!
തുംകൂർ ആദ്യം ഇത്ര ഡെവലപ്ഡ് അല്ലായിരുന്നു കേട്ടോ.
ഇങ്ങനെ പീടികകളൊന്നും ഇല്ലായിരുന്നു, ഇതൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ കടകളൊന്നും ഇല്ലായിരുന്നു.
ഒരു ചെറിയ സ്ഥലമായിരുന്നു. അധികം വാഹനങ്ങളോ അല്ലെങ്കിൽ അധികം കടകളോ ഒന്നും ഇല്ലാത്ത ഒരു ചെറിയ നാടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു പത്ത് വർഷത്തോടടുത്ത് ഇവിടെ വരുമ്പോൾ ഭയങ്കര ചേഞ്ചാണ്. ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സിറ്റിയായി മാറിയിരിക്കുന്നു. ഒരുപാട് കെട്ടിടങ്ങൾ, ആശുപത്രികൾ, അതിങ്ങനെ എല്ലാം ഒരുപാട് വാഹനങ്ങൾ ഇതിൽ പോകുന്നു. റോഡ് തന്നെ ഒരു എന്താ പറയുക ഹൈവേക്ക് സമാനമായിട്ട് ടാറിങ്ങൊക്കെ കഴിഞ്ഞ്, അതായത് ആദ്യം ഇവിടെയെങ്ങും ഒരു കടയോ ആൾക്കാരെയോ കാണാത്തിടത്ത് ഇത്രയധികം ആൾക്കാരെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. അപ്പം ഞങ്ങൾ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളായിരുന്നു ഇതിൽ നടക്കാനായിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഭയങ്കര തിരക്കാണ്.
അപ്പോൾ ഇങ്ങനെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതാണ് നമ്മുടെ കോളേജിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ കാണുന്നത് ഹോസ്പിറ്റലാണ്. അതായത് ഞാൻ പഠിച്ചത് ആയുർവേദമായതുകൊണ്ട് തന്നെ ഇതൊരു ആയുർവേദ ആശുപത്രിയാണ് ഈ മുൻപിൽ കാണുന്നത്. കർണാടക ആയതുകൊണ്ട് തന്നെ ആയുർവേദം വിത്ത് അലോപ്പതിയാണ് ഇവർ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന വലിയ ഗേറ്റാണ് നമ്മുടെ കോളേജിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ കോളേജിൻ്റെ മുഖമേ മാറിയിട്ടുണ്ട്. ആദ്യത്തെ എൻട്രൻസ് ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ അതൊന്നും വരച്ച് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. നല്ല മനോഹരമായ ഒരു ആംബിയൻസ് ആട്ടോ ഇവിടെ. എത്ര എൻട്രൻസ് ആണെങ്കിലും പുതിയതൊക്കെ വന്നെങ്കിലും പഴയതിനും ഒരു ഭംഗി ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഈ ഒരു ഹോസ്പിറ്റലാണ് ആദ്യം നമ്മൾ കാണുക. ഇതിൻ്റെ സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മുടെ ആയുർവേദ മെഡിക്കൽ കോളേജാണ്. അവിടെയാണ് ഞാൻ എൻ്റെ ഡിഗ്രി പൂർത്തിയാക്കിയത്. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ കൂട്ടുകാരുടെ മുഖങ്ങളും പഴയ കാര്യങ്ങളും ഒക്കെ അങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കോളേജ്. ഇവിടെ നമുക്ക് ഹോസ്പിറ്റലുണ്ട്, ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ ആയുർവേദ കോളേജുണ്ട്. അതുകൂടാണ്ട് നേഴ്സിംഗ് കോളേജും എന്തോ ചെറിയ ഡിഗ്രി കോഴ്സസും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. നല്ല വലിയൊരു എന്താ പറയുക ഏരിയയിലാണ് ഈ കോളേജ്, അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ കോളേജും ഇതിൻ്റെ ഹോസ്റ്റലും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇതിലെയൊക്കെ ഇങ്ങനെ കടന്ന് പോകുമ്പോൾ ഭയങ്കരമായിട്ട് പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. തിരിച്ച് ആ ഒരു സമയത്തേക്ക് എത്തിയതുപോലെ തോന്നുന്നു. അങ്ങനെ ഓഫീസിൽ വന്നു, പ്രിൻസിപ്പലിനെ കണ്ടു, നമ്മുടെ ലെക്ചേഴ്സിനെ എല്ലാം കണ്ടു, അവർക്കൊക്കെ സ്വീറ്റ്സൊക്കെ കൊടുത്തു, നമ്മുടെ സന്തോഷമൊക്കെ പങ്കുവെച്ചു, അവർ നമ്മുടെ വിശേഷങ്ങളൊക്കെ തിരക്കി, നമ്മുടെ കൂട്ടുകാരെ പറ്റിയൊക്കെ ചോദിച്ചു.
ബിരിയാണി ഒന്നുമില്ല അവിടെ. എന്താ ഉള്ളതെന്ന് ആലോചിച്ചു.
അങ്ങനെ ഉച്ച വരെയുള്ള സമയങ്ങളൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്ത് തീർത്തു. ഇനി നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചപ്പം പുറത്ത് പോകുന്നേക്കാളും ഈ ക്യാൻറ്റീൻ, ഇത് പണ്ടേ പ്രവർത്തിക്കുന്ന ക്യാൻറ്റീനാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുന്ന് കുറച്ച് ഭക്ഷണം കഴിച്ചു. തിരിച്ച് വരുമ്പോൾ നേരത്തെ കണ്ട ആ ആശുപത്രിയിൽ തന്നെ ഒന്ന് കയറി അതിൻ്റെ പ്രവർത്തനങ്ങളും മാറ്റങ്ങളും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം എന്നൊരാഗ്രഹം തോന്നി. പിന്നെ നമ്മൾ കാണാത്ത ഏതെങ്കിലും ലെക്ചേഴ്സൊക്കെ ഇവിടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് കയറിയത്. പക്ഷേ ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഡോക്ടേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല.
എനിക്ക് അവിടെ ചിലപ്പോൾ ഇവിടെ ഓർമ്മ വന്നായിരുന്നു.
എന്നാലും ഇതൊക്കെ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്.
ഇവിടെ ഓർമ്മ വന്നായിരുന്നു.
അങ്ങനെ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിവരിച്ചുകൊണ്ട് ഞാനിങ്ങനെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സെയിം അല്ലേ?
അപ്പം അവിടുന്ന് നേരെ പോരുന്നത് നമ്മുടെ ഹെർബേറിയവും അതുപോലെ തന്നെ ഡിസെക്ഷൻസ് പഠിക്കുന്ന ക്ലിനിക്കും മെഡിസിൻസ് ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു ചെറിയ ലാബ് അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടേക്കാണ് വന്നത്. പക്ഷേ ഈ ഹെർബേറിയം നല്ല മനോഹരമായ ഹെർബേറിയം ആയിരുന്നു. ഇപ്പം ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ ഹോസ്റ്റലൊക്കെ കാണിച്ച് തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. തിരിച്ച് വന്ന് ഇനി നമുക്ക് കുറച്ച് പേപ്പർ വർക്ക് വർക്ക്സ് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവാണ്. അപ്പോഴത്തേക്ക് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ പോകാൻ തുടങ്ങി, അതുപോലെ തന്നെ തെറാപ്പിസ്റ്റ്സൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി നമ്മൾ റിട്ടേൺ പോകുന്നത് ട്രെയിനിലാണ്. കാരണം ബസ്സിൽ പോയി കഴിഞ്ഞാൽ ബന്ദിപ്പൂർ തന്നെ ക്രോസ് ഉണ്ട്. ഒമ്പത് മണിയാകുമ്പോൾ അത് ക്ലോസ് ചെയ്യും. പിന്നെ രാവിലെ ആറ് മണിക്കേ തുറക്കുകയുള്ളൂ. അപ്പോൾ ആറ് മണിക്ക് നമ്മളവിടുന്ന് യാത്ര തുടങ്ങിയാലും ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും വീട്ടിലെത്താൻ. പക്ഷേ ഇന്ന് നമ്മളിപ്പോൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. അങ്ങനെ ഇതാണ് ഞാൻ വന്നുകൊണ്ടിരുന്ന പള്ളി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അവിടെ ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. അപ്പോൾ ട്രെയിൻ വരുന്ന സമയം കൊണ്ട് ചെറിയൊരു സ്നാക്സ് കഴിച്ചു. ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് സ്നാക്കാണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഇത് കഴിക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഹെൽത്തി അല്ല, എന്നാലും നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ട്രെയിൻ കിട്ടി. ട്രെയിൻ എന്ന് പറയുന്നത് ഒരു ലോക്കൽ മെമു ട്രെയിനാണ്. അതായത് തുംകൂറിൽ നിന്ന് ബാംഗ്ലൂർ വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ നമുക്ക് കേരളത്തിലേക്ക് പോകണമെങ്കിൽ തുംകൂറിൽ നിന്ന് ബാംഗ്ലൂർ അല്ലെങ്കിൽ യശ്വന്തപുരം ഈ രണ്ട് സ്റ്റേഷനിൽ എവിടെയെങ്കിലും എത്തണം. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം അങ്ങനെ ആ റൂട്ട് ട്രിവാൻഡ്രം വരെയുള്ള ആളുകൾക്ക് പോകാൻ എളുപ്പമാണ്. യശ്വന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ കണ്ണൂർക്കുള്ള റൂട്ടാണ്. അതായത് പാലക്കാട് കഴിഞ്ഞ് ഷൊർണൂർ ടച്ച് ചെയ്ത് കോഴിക്കോട്, കണ്ണൂർ അങ്ങനെ പോകുന്ന ട്രെയിനാണ്. അപ്പം കൂടുതലും ഇങ്ങ് കോഴിക്കോട് സൈഡിലേക്കുള്ള ആളുകളെല്ലാം യശ്വന്തപുരത്തു നിന്നാണ് വണ്ടി കയറുന്നത്. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ യശ്വന്തപുരത്ത് പോയിട്ട് ട്രെയിൻ കയറാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞൊരു നാടൻ കാഴ്ചകളാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ട്രെയിനിൽ പോകുമ്പം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ ഒരു സിറ്റി പോലെയാണ്, ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള ഒരുപാട് ബിൽഡിങ്സ് ഉള്ളൊരു സിറ്റിയാണ് കാണുക. ഈ സിറ്റി ഇല്ലാത്ത ഇടങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര വിജനമായ സ്ഥലങ്ങളായിരിക്കും. പാറക്കെട്ടുകളും മലകളും അങ്ങനെയൊക്കെയുള്ള. ശരിക്കും ബസ്സിൽ വരുന്നതും ട്രെയിനിൽ പോകുന്നതും രണ്ട് രണ്ട് വ്യൂ ആണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചും പഴയ കാര്യങ്ങളും ഈ കാഴ്ചകളെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ യശ്വന്തപുരം എത്താറായി. ഇനി നമ്മൾ യശ്വന്തപുരത്ത് ചെന്നിട്ട് യശ്വന്തപുരത്ത് നിന്ന് കണ്ണൂർ ട്രെയിനിലേക്ക് മാറി കയറുകയാണ്. അപ്പോൾ അവിടുന്ന് കണ്ണൂർ ട്രെയിൻ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ അതിനകത്ത് കയറി. ട്രെയിനിൽ നിന്ന് തന്നെ നമ്മൾ ഭക്ഷണം കളക്ട് ചെയ്തു. നമ്മൾ ടി ടി ആറോട് പറഞ്ഞു റിസർവേഷൻ ടിക്കറ്റ് ഒപ്പിച്ചു രണ്ടെണ്ണം. അങ്ങനെ അത്ര നല്ല ഫുഡല്ലെങ്കിലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയും പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല രാത്രി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്ക് പാലക്കാടെത്തും. പാലക്കാട് നിന്ന് അടുത്ത ട്രെയിൻ എടുക്കും. വെളുപ്പിനെ തന്നെ നമ്മൾ വീട്ടിലെത്തും. അപ്പോൾ ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ കൂടെ എൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ മനസ്സിലാക്കി ഇത്ര നേരം ഈ വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് thank you. വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്.